അമ്മേ ലോകൈകനാഥേ, പുത്രനാമീശോദന്നമ്മേ, നിൻ തിരുക്കാപ്പയിലഭയം തായേ ഞങ്ങൾക്കു തായേ.
ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, ഹല്ലേലൂയായിലെന്ന് ചിന്തിക്കുക. നിയമാവർത്തന ഉടമ്പടിയെ പറ്റിയാണ്. ദൈവത്തെ അനുസരിക്കാത്തതിൻ്റെ ശിക്ഷയായി ഇസ്രായേൽ ജനത്തെ ചിതറിച്ചു കളയുമെന്നും പിന്നീട് ദേശത്തേക്ക് അവരെ തിരിച്ചു കൊണ്ടുവരികയും എന്നുള്ള ഉടമ്പടിയാണ് നിയമാവർത്തന ഉടമ്പടിയിൽ പുതിയ ഇസ്രായേലുമായി തൻ്റെ ഉടമ്പടി ദൈവം പുനഃസ്ഥാപിക്കുന്നു. അനുസരണത്തിൻ്റെയും അനുഗ്രഹവും പാപത്തിന് ശാപവും അവിടുന്ന് വാഗ്ദാനം ചെയ്യുന്നു. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, നിയമാവർത്തന പുസ്തകം 30-ാം അധ്യായം 1 മുതൽ 10 വരെയുള്ള വചനങ്ങളിൽ കാലഘട്ടം BC 1200 കാലഘട്ടങ്ങളിൽ നിയമാവർത്തന പുസ്തകത്തിലൂടെ ദൈവം നൽകുന്ന ആ ഒരു ഉടമ്പടിയെപ്പറ്റി, അനുസരണത്തിന് അനുഗ്രഹവും പാപത്തിന് ശിക്ഷയും വാഗ്ദാനം ചെയ്യുന്ന ഈ ഒരു ഉടമ്പടിയെപ്പറ്റി വളരെ വ്യക്തമായിട്ട് പറഞ്ഞു തരുന്നു. ഇന്ന് നമ്മളോട് ഈ ഒരു ഉടമ്പടിയെപ്പറ്റിയൊക്കെ ഓർമ്മിപ്പിക്കുമ്പോൾ, നമ്മളിതിലൂടെയൊക്കെ കടന്നു പോകുമ്പോൾ, ഇങ്ങനെ ഈ കാലഘട്ടങ്ങൾക്കനുസൃതമായി ദൈവം ജനതയുമായി, ജനസമൂഹവുമായി, ഇസ്രായേൽ മക്കളുമായി ഓരോ ഉടമ്പടി കരാറിലും ഓരോ ഉടമ്പടിയിലും ഏർപ്പെടാറുണ്ട് എന്നുള്ളൊരു അറിവ് നമ്മുടെ ഹൃദയങ്ങളിലേക്ക് ഉണ്ടാകട്ടെ. പുതിയ നിയമത്തിലെ ഈശോ ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന് മനുഷ്യനുമായിട്ട് സ്നേഹിക്കുകയും ഇടപഴകുകയും വിശുദ്ധ കുർബാന സ്ഥാപിച്ച് ഇനിയുള്ള മനുഷ്യൻ്റെ ജീവിതത്തിൽ ഉടനീളം ആ വിശുദ്ധ കുർബാനയിലൂടെ തമ്പുരാനെ കാണുവാൻ നമുക്ക് ഒരു അവസരമുണ്ടാക്കി തന്നിട്ടുണ്ട്. വിശുദ്ധ അമ്മ നമുക്ക് നൽകുമ്പോൾ കുരിശിൻ്റെ താഴെ നിന്ന വിശുദ്ധ യോഹന്നാനോട് ഈശോ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ഇതാണ് നിൻ്റെ അമ്മ. വിശുദ്ധ അമ്മയോട് പറഞ്ഞു കൊടുക്കുന്നു, ഇതാണ് നിൻ്റെ മകൻ. അതിലൂടെ പരിശുദ്ധ അമ്മയെയും ഭൂമിയിലേക്ക് നൽകി ഈ പുതിയ ഉടമ്പടിയിലൂടെ അങ്ങനെ പരിശുദ്ധ അമ്മയെ നമുക്ക് നൽകപ്പെട്ടു. പരിശുദ്ധ അമ്മയിലൂടെ നമ്മൾ ദിനംതോറും എടുക്കുന്ന ഓരോ പ്രാർത്ഥനകളും ഈശോയുടെ മധ്യസ്ഥതയിൽ പരിശുദ്ധ അമ്മ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഈ ഒരു വിചാരവും ചിന്തയുമാണ് എപ്പോഴും നമ്മൾ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിരുന്ന് കൊന്ത ചൊല്ലി പ്രാർത്ഥിക്കുന്നു, അമ്മയോട് സ്നേഹത്തോടെ ഇടപഴകുന്നു. ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട് ഈശോയെപ്പറ്റിയും അല്ലെങ്കിൽ ആ ജനസമൂഹത്തെപ്പറ്റിയും അന്നത്തെ ആ ഓരോ അവസരങ്ങളിലുണ്ടാകുന്ന കുറവുകളെ, പാപത്തെപ്പറ്റി ഒക്കെ പരിശുദ്ധ അമ്മ ഇടപെടുന്നത് പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ പല അത്ഭുതങ്ങളായിട്ട് നമ്മൾ കാണാറുണ്ട്. രോഗാവസ്ഥയിൽ കടന്നു പോകുന്ന അനേകായിരം മക്കൾക്ക് പ്രതിസന്ധികളിൽ അമ്മയുടെ മധ്യസ്ഥതയിൽ രോഗസൗഖ്യം കിട്ടുന്നത് കൃപാസനത്തിലൂടെ നമ്മൾ അനേകം മക്കളുടെ അനുഭവത്തിലൂടെ നമ്മൾ കാണാറുണ്ട്. ഈശോ സ്നേഹം നിറഞ്ഞവരെ, ഈ ഒരു വചനങ്ങളെല്ലാം ഹൃദയത്തോട് ചേർത്ത് വെച്ചിട്ട്, ഈ ചിന്തകളെയൊക്കെ ചേർത്ത് വെച്ചിട്ട് എട്ട് നോയമ്പിൻ്റെ കാലയളവിൽ വിശുദ്ധ അമ്മയോട് ചേർന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ആമേൻ. ഈശോയെ സ്നേഹം നിറഞ്ഞവരെ, മറ്റൊരു ഉടമ്പടിയും കൂടി നമ്മൾ ഇന്ന് പരിചയപ്പെടുകയാണ്, ദാവീദുമായിട്ടുള്ള ഉടമ്പടിയെപ്പറ്റി. 2 സാമുവേൽ 7-ാം അധ്യായം 8 മുതൽ 16 വരെയുള്ള വചനങ്ങളിൽ ദാവീദ് മുഖാന്തരം സാമുവേൽ മുഖാന്തരം ദാവീദിന് ലഭിക്കുന്ന ഒരു ഉടമ്പടിയെപ്പറ്റി അവിടെ വ്യക്തമായിട്ട് പറഞ്ഞു തരുന്നു. ഉപാധികളില്ലാത്ത ഈ ഉടമ്പടി ദാവീദിനെ സന്തതി പരമ്പരയ്ക്ക് അനുഗ്രഹവും കൃത്യമായ അധികാരവും വാഗ്ദാനം ചെയ്യുന്നു. ദാവീദിനെ പുത്രൻ എന്ന നിലയിൽ ഈശോ ഈ ഉടമ്പടിയുടെ പൂർത്തീകരണമാണ്. ഏതാണ്ട് കാലഘട്ടം BC 1010 കാലഘട്ടത്തിലുള്ള ഈ ഒരു വചനങ്ങളെയൊക്കെ നമ്മൾ ഹൃദയത്തിലേക്ക് ചേർത്ത് വെക്കുമ്പോൾ ഇങ്ങനെ ഉപാധികളില്ലാതെ ദൈവം ഓരോ കാലഘട്ടത്തിനനുസൃതമായി നിരവധി ഓരോ കാലഘട്ടത്തിനനുസൃതമായി ഉടമ്പടികൾ ഉണ്ടാക്കി ദൈവം മനുഷ്യരുമായിട്ടുള്ള ബന്ധം നിലനിർത്താൻ ശ്രമിക്കുന്നു. ഈ ഒരു ബന്ധത്തെ നിലനിർത്തുവാൻ തമ്പുരാൻ ആഗ്രഹിക്കുമ്പോൾ മനുഷ്യരായ നമ്മളെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഇതിനെ മറന്നുകൊണ്ടുള്ള ജീവിതം എപ്പോഴും നമുക്ക് കാണാൻ സാധിക്കും. ഇന്ന് ഈ ഉടമ്പടിയിലൂടെയൊക്കെ നമ്മൾ പരിചയപ്പെടുമ്പോൾ ഇവയെ നമ്മുടെ കൃപാസനം മാതാവിൻ്റെ ദേവാലയത്തിൽ ആലേഖനം ചെയ്തിരിക്കുന്ന 10 ഉടമ്പടിയെ പറ്റിയുള്ള ഒരു അന്വേഷണവും അല്ലെങ്കിൽ അതുമായിട്ടുള്ള നമ്മുടെ ഈ 8 നോയമ്പിൽ ഒരു അറിവിലൂടെയാണ് നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് നമ്മൾ 6-ാം ദിവസത്തിലേക്ക് കടക്കുമ്പോൾ നമ്മൾ ദൈവം തന്നിരിക്കുന്ന ഈ 6-7 ഉടമ്പടികളെ നമ്മൾ കണ്ടു കഴിഞ്ഞു. കൃപാസന മാതാവിൻ്റെ സന്നിധിയിൽ നമ്മളെത്തുമ്പോൾ അവിടെ പ്രത്യേകമായിട്ട് അച്ഛനിലൂടെ പറയുന്ന മരിയൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ച് അനുഗ്രഹം നേടുവാനാണ്. ഈ ഒരു അനുഗ്രഹങ്ങൾ നേടുവാൻ എല്ലാവരെയും നമ്മുടെ നിത്യജീവിതത്തിലെ കുറവുകൾ, പ്രശ്നങ്ങൾ, രോഗാവസ്ഥകളെല്ലാം സമർപ്പിച്ചുകൊണ്ട് ഈ ദേവാലയത്തിലേക്ക് എല്ലാവരും എത്തുവാനും കൂടുതൽ ഊർജ്ജസ്വലതയോടുകൂടി അമ്മയുടെ പ്രത്യക്ഷീകരണം ലോകമെമ്പാടും അറിയുവാനും തക്കവണ്ണം നമുക്ക് അമ്മയോട് ചേർന്ന് നിന്ന് പ്രാർത്ഥിക്കാം. ആമേൻ.
യേശുവേ നാഥാ, അങ്ങയെ ഞാൻ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ചു കുമ്പിടുന്നു. ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ചു കുമ്പിടുന്നു.